ചിന്നക്കനാലിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണം. മുന്നൂറ്റിയൊന്ന് കോളനിക്ക് സമീപം ഒരു വീട് ചക്കക്കൊമ്പൻ തകർത്തു. ഐസക് വർഗീസ് എന്നയാളുടെ വീടാണ് ഇന്നലെ രാത്രിയിൽ കാട്ടാന തകർത്തത്.
കാട്ടാന വീട് തകർത്തതോടെ നാട്ടുകാർ ഒച്ചവെച്ചും പടക്കം പൊട്ടിച്ചുമാണ് ചക്കക്കൊമ്പനെ തുരത്തിയത്. ആനയെ തുരത്തിയതിനു ശേഷമാണ് ആർ ആർ ടി സംഘം എത്തിയതെന്നും നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ദിവസം ചക്കക്കൊമ്പൻ ആനയിറങ്കലിലെ റേഷൻ കട തകർത്തതിനു ശേഷമാണ് മുന്നൂറ്റൊന്ന് കോളനി ഭാഗത്തേക്ക് എത്തിയത്.
കഴിഞ്ഞ രാത്രി എട്ട് മണി സമയമാണ്. ആ സമയത്താണ് കൊമ്പൻ വന്ന് വീട് ആക്രമിച്ചത്. ആ സമയത്ത് ഞങ്ങൾ ഇവിടുന്ന് അടുത്ത വീട്ടിലേക്ക് ഓടിപ്പോയി രക്ഷപ്പെട്ടു. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നില്ല. ഇവിടെ അടുത്ത വീട്ടുകാരാണ് ഓടി വരികയും ആനയെ ഓടിക്കുകയൊക്കെ ചെയ്തത്. ആ ആന ചക്കക്കൊമ്പനെ കൊണ്ട് ഭയങ്കര ശല്യമാണ്.
ചക്കക്കൊമ്പന്റെ ആക്രമണം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ ആനയെ നിരീക്ഷിക്കുന്നതിനും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതെ പ്രതിരോധം തീർക്കുന്നതിനും വനംവകുപ്പ് നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. അതേസമയം ചിന്നക്കനാലിൽ പ്രവർത്തിക്കുന്ന പ്രത്യേക ആർ ആർ ടി സംഘം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്ന ആരോപണവും നാട്ടുകാർ ഉന്നയിക്കുന്നു. ചിന്നക്കനാലിനൊപ്പം മറയൂർ, കാന്തല്ലൂർ അടക്കമുള്ള ജില്ലയുടെ മലയോര മേഖലകളിൽ കാട്ടാനശല്യം അതിരൂക്ഷമാണ്. News bureau, Idukki.
അടുക്കളയെ ആധുനികമായി ഒരുക്കാൻ സ്പേസ് കിച്ചൺ നിങ്ങൾക്കായി ഇതാ. Multiwood, marine plywood, H D F എന്നിവയിൽ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ന്യൂ ജനറേഷൻ കിച്ചണുകൾ. ഏതു കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ, വെള്ളം വീണാൽ കേടുവരാത്ത മൾട്ടിവുഡിലുള്ള കിച്ചൺ കബോർഡുകൾ. ഫെറോസിമന്റ് സ്ലാബുകൾക്ക് പുതിയ സാങ്കേതിക വിദ്യയിൽ ഡോറുകൾ പിടിപ്പിച്ചു നൽകുന്നു. ഗ്ലാസ് ആർച്ചുകൾ, എല്ലാ ബ്രാൻഡുകളുടെയും ചിമ്മിനികളും ഹോബുകളും കിച്ചൺ ആക്സസറികളും. പഴയ കിച്ചണുകൾ കുറഞ്ഞ ചെലവിൽ മോഡുലാർ കിച്ചണാക്കി മാറ്റുവാൻ space kitchen, S N D P building, Ramapuram കവല, കൂത്താട്ടുകുളം.